നമസ്കാരം, Village News T വിയിലേക്ക് സ്വാഗതം. കേരളത്തിൽ തൊഴിലില്ലായ്മ അതിൻ്റെ പരകോടിയിലാണ് നിൽക്കുന്നത്. മൂന്നര കോടി ജനങ്ങൾ മാത്രമുള്ള കേരളത്തിലെ തൊഴിലില്ലായ്മ നാൽപ്പത് ലക്ഷമാണ്. അതും ആബാലവൃദ്ധം ജനസംഖ്യയുടെ പന്ത്രണ്ട് ശതമാനം. ഇത് ഇവിടുത്തെ എംപ്ലോയ്മെൻറ്റ് ഓഫീസുകളിൽ രജിസ്റ്റർ ചെയ്തവരുടെ മാത്രം കണക്കാണ് ഈ പറയുന്നത്. രജിസ്റ്റർ ചെയ്യാത്തവർ നിരവധി. വിദേശങ്ങളിൽ വിദ്യാഭ്യാസത്തിനും തൊഴിലിനുമായി നാടുവിട്ടിരിക്കുന്ന ലക്ഷങ്ങൾ വേറെ. ഇവയെല്ലാം കൂട്ടിയും കുറച്ചും ശിഷ്ടമെടുത്തും കിട്ടിയ സംഖ്യയാണ് നാൽപ്പത് ലക്ഷം. പി എസ് സിയിലൂടെ ലക്ഷങ്ങൾക്ക് തൊഴിൽ നൽകുമെന്നാണ് സർക്കാരിൻ്റെ അവകാശവാദമെങ്കിലും പക്ഷേ അത് തൊഴിൽ രഹിതർക്ക് ഒരു പ്രയോജനവും ഉണ്ടാകുന്നില്ല എന്ന് മാത്രം. റാങ്ക് ലിസ്റ്റിൽപ്പെട്ട ലക്ഷങ്ങൾ തൊഴിലിനായി നെട്ടോട്ടമോടുന്നു, ദയാദാക്ഷിണ്യത്തിനായി വാതിലുകൾ തോറും മുട്ടുന്നു, സർക്കാരിനെതിരെ സമരം നയിക്കുന്നു, നിരാഹാരം അനുഷ്ഠിക്കുന്നു, സെക്രട്ടേറിയറ്റിന് മുന്നിൽ മുട്ടിലിഴയുന്നു, ശയന പ്രദക്ഷിണം നടത്തുന്നു. എന്തിന് ആത്മഹത്യകൾക്ക് വരെ അവർ ഒരുങ്ങുകയാണ്. എന്നിട്ടും റാങ്ക് ലിസ്റ്റുകൾ ക്യാൻസലാകുന്നു. ഉദ്യോഗാർത്ഥികൾ പ്രതീക്ഷ പോലും നഷ്ടപ്പെട്ട് ഒരു വേള തെരുവിലേക്ക് എറിയപ്പെടുന്നു. കഷ്ടപ്പെട്ട് പഠിച്ചു നേടിയ സർട്ടിഫിക്കറ്റുകൾ തങ്ങൾക്ക് നേരെ കൊഞ്ഞനം കുത്തുമ്പോൾ ചിലരെങ്കിലും ആത്മഹത്യയിൽ അഭയം തേടുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഇവിടെ സർക്കാർ സർവീസിൽ അവസരങ്ങൾ ഇല്ലാഞ്ഞിട്ടാണോ? പി എസ് സിക്ക് ഭാരം കൂടിയത് കൊണ്ടാണോ? കേരളത്തേക്കാൾ നാലിരട്ടി വലിപ്പവും ജനസംഖ്യയുമുള്ള ഉത്തർപ്രദേശിൽ പി എസ് സിയിൽ മൂന്ന് അംഗങ്ങളേയുള്ളൂ. എന്നാൽ കാച്ചിക്കാമുറി പോലെയുള്ള ഈ കൊച്ചു കേരളത്തിൽ പി എസ് സിയിൽ ഇരുപത്തി ഒന്ന് അംഗങ്ങളാണുള്ളത്. അതും യു പി എസ് സിയിൽ പോലും ഇല്ലാത്തത്ര വലിപ്പത്തിൽ ലക്ഷങ്ങളുടെ ശമ്പളം വാങ്ങിയാണ് അവരെ ഓരോരുത്തരെയും നിയമിക്കുന്നത്. ഇത്രയും പി എസ് സി അംഗങ്ങൾ ഉണ്ടായിട്ടും ഇവിടെ തൊഴിൽ രഹിതർക്കും നീതി ലഭിക്കുന്നതേയില്ല. അലിഖിതമായ ഒരു നിയമന നിരോധനം നടപ്പായിട്ട് വർഷങ്ങൾ ഏറെയായിരിക്കുന്നു. വകുപ്പുകൾ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നില്ല, ചെയ്യപ്പെടുന്നുമില്ല. റിപ്പോർട്ടുകൾ ചെയ്യപ്പെടുന്ന ഒഴിവുകൾക്ക് കൃത്യമായ പരീക്ഷകളും ഇന്റർവ്യൂകളും നടക്കുന്നില്ല. റാങ്ക് ലിസ്റ്റുകൾ കൃത്യസമയത്ത് പ്രസിദ്ധീകരിക്കുന്നില്ല. അവസാന നിമിഷം പ്രസിദ്ധീകരിക്കുന്നതിൽ നിന്നും പലതും റിക്രൂട്ട്മെന്റുകൾ നടക്കുന്നുമില്ല. സംസ്ഥാന ഖജനാവിൻ്റെ ശോച്യാവസ്ഥകളും കേന്ദ്രം പണം തരില്ല, വരിഞ്ഞു മുറുക്കുകയാണ് എന്നുള്ള പരിവേദനങ്ങളുമാണ് നാം അരിയിട്ട് വാഴിച്ച അധികാരികൾ പറയുന്നത്. ഫലമോ എന്നും തൊഴിൽരഹിതന്റെ കുമ്പിളിൽ കഞ്ഞി മാത്രം. ഇതേസമയം കോൺട്രാക്ട് ബേസിൽ ഇവിടെ നിയമനങ്ങൾ നിർബാധം നടക്കുകയാണ്. സർവീസുകൾ കോൺട്രാക്ട് ബേസിൽ ചെയ്യപ്പെടുന്നു. അസ്ഥിര നിയമനങ്ങൾ ആവോളം നടക്കുകയാണ്. ഈ നയം ഒരു പ്രത്യേക ലക്ഷ്യത്തോടെയാണ് നടപ്പാക്കപ്പെടുന്നത്. ബ്യൂറോക്രാറ്റുകൾക്കും രാഷ്ട്രീയ ഭരണ മേലാളന്മാർക്കും സ്വന്തക്കാരെ പിൻവാതിൽ വഴി തിരികെ കയറ്റുന്നതിനുള്ള ഒരു വഴിവെട്ട് വഴിവെട്ടലാണിത്.
താൽക്കാലിക നിയമനങ്ങളെന്ന പേരിൽ നടപ്പാക്കപ്പെടുന്ന ഇത്തരം നിയമനങ്ങൾ പിന്നീട് സ്ഥിരമാക്കുകയാണ് പതിവ്. താൽക്കാലിക നിയമനങ്ങൾ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് വഴിയാണ് നടപ്പാക്കേണ്ടതെന്നാണ് നിയമം. എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിനെ വെറും നോക്കുകുത്തികളാക്കിയാണ് ഇമ്മാതിരി നിയമനങ്ങൾ നടത്തപ്പെടുന്നത്. അതും അവിഘ്നം തുടരുകയാണ്. എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകളിൽ പേര് രജിസ്റ്റർ ചെയ്തവർ വെറും കോമാളികളായി മാറുന്നു. ഈ രീതിയിൽ പിണറായി മന്ത്രിസഭ അധികാരമേറ്റതിൽ പിന്നെ പത്ത് വർഷത്തിനുള്ളിൽ രണ്ട് ലക്ഷത്തിലധികം പേരെയാണ് പിൻവാതിൽ വഴി നിയമിച്ചിരിക്കുന്നതെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാർ മുതൽ ലക്ഷങ്ങൾ ശമ്പളം വാങ്ങുന്നവർ വരെ ഇക്കൂട്ടത്തിൽപ്പെടുന്നു. സെക്രട്ടേറിയറ്റ് മുതൽ കൃഷിഭവൻ വരെ ഈ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് അറിയപ്പെടുന്നത്. മെഡിക്കൽ കോളേജുകളിൽ മാത്രമല്ല, ഹെൽത്ത് സെന്ററുകളിലും ഇങ്ങനെയുള്ള നിയമനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബിവറേജസ് കോർപ്പറേഷൻ, സപ്ലൈകോ, ഹോർട്ടികോർപ്പ്, ചലച്ചിത്ര അക്കാദമി തുടങ്ങി സർക്കാരിൻ്റെ വിവിധ വകുപ്പുകളിലും കോർപ്പറേഷനുകളിലും സ്വന്തക്കാരെയും വേണ്ടപ്പെട്ടവരെയും നിർബാധം നിയമിക്കുകയാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഈ രീതിയിൽ നടന്ന നിയമനങ്ങൾ ഏറെ വിവാദമായിരുന്നു. അന്നു നടന്ന നാനൂറോളം നിയമനങ്ങളുടെ ലിസ്റ്റ് നൽകിയത് സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നിന്നായിരുന്നു എന്നുള്ളത് പരസ്യമായ രഹസ്യമായിരുന്നു. എന്നാൽ ഇങ്ങനെയുള്ള നിയമനങ്ങളെല്ലാം സി പി എംകാർക്കാണ് ലഭിക്കുന്നതെന്നായിരുന്നു പൊതുവെയുള്ള വെപ്പ്. എന്നാൽ അതല്ല, രാഷ്ട്രീയ മേലാളന്മാർക്കും ഉദ്യോഗസ്ഥർക്കും വേണ്ടപ്പെട്ടവരാണ് ഈ രീതിയിൽ ഭാഗ്യം ചെയ്തവരിലേറെയും. ഇങ്ങനെ കഴിഞ്ഞ പത്ത് വർഷങ്ങൾക്കുള്ളിൽ രണ്ടു ലക്ഷത്തിലേറെ പേരാണ് നിയമിക്കപ്പെട്ടിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായി ഇതിൽ വലിയൊരു വിഭാഗത്തെയും സ്ഥിരപ്പെടുത്തുമെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ.